കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള പതിനഞ്ചംഗ ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചു. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനാവുന്ന ടീമിൽ അക്സർ പട്ടേലാണ് വൈസ് ക്യാപ്റ്റൻ. ഏഷ്യ കപ്പ് മുതൽ വൈസ് ക്യാപ്റ്റനായിരുന്ന ശുഭ്മാൻ ഗില്ലിനെ ടി ട്വന്റി ലോകകപ്പ് ടീമിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ മധ്യനിരയിൽ ഫിനിഷറായി ബാറ്റ് ചെയ്തിരുന്ന വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയ്ക്കും ലോകകപ്പ് ടീമിൽ ഇടമില്ല. മലയാളി താരം സഞ്ജു സാംസണെ പ്രധാന വിക്കറ്റ് കീപ്പറും ഓപ്പണറുമായി ടീമിൽ നിലനിർത്തിയപ്പോൾ മുഷ്താഖ് അലി ട്രോഫിയിൽ ജാർഖണ്ഡിനായി തിളങ്ങിയ ഇഷാൻ കിഷൻ രണ്ടാം വിക്കറ്റ് കീപ്പറായി ടീമിലെത്തി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ കളിച്ച ടീമിലെ താരങ്ങളിൽ ശുഭ്മാൻ ഗില്ലും ജിതേഷ് ശർമ്മയും പുറത്തായപ്പോൾ ഇഷാൻ കിഷനും റിങ്കു സിംഗും ലോകകപ്പ് ടീമിലെത്തി. പേസർമാരായി ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും ഹർഷിത് റാണയും തന്നെ ലോകകപ്പ് ടീമിൽ തുടരും. വാഷിംഗ്ടൺ സുന്ദർ പതിനഞ്ചംഗ ടീമിലെത്തിയപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ കളിക്കാതിരുന്ന റിങ്കു സിംഗിനും ടീമിൽ ഇടം കിട്ടി. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ നിർഭാഗ്യം കൊണ്ട് റിങ്കുവിന് ടീമിലെ സ്ഥാനം നഷ്ടമായിരുന്നു. ഓൾറൗണ്ടർമാരായി ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും ടീമിലുണ്ട്. ലോകകപ്പിനൊപ്പം അടുത്ത മാസം ന്യൂസിലാൻഡിനെതിരെ നടക്കുന്ന ടി ട്വന്റി പരമ്പരയിലും ഇതേ ടീം തന്നെയാവും കളിക്കുക. മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ, നായകൻ സൂര്യകുമാർ യാദവ് എന്നിവർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത യോഗത്തിന് ശേഷമാണ് ഈ പ്രഖ്യാപനമുണ്ടായത്. ഈ ടീം സന്തുലിതമായി കാണപ്പെടുന്നു. ഞങ്ങൾ എല്ലാ സ്ഥാനങ്ങളിലും നന്നായി ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ധാരാളം വ്യത്യസ്ത കോമ്പിനേഷനുകളുമുണ്ട്. അതിനാൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. നായകൻ സൂര്യകുമാർ യാദവ് ടീമിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്. ഗില്ലിന്റെ അഭാവത്തെക്കുറിച്ച് പ്രതികരിക്കാൻ നായകൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിൽ ടീമിൽ ഓപ്പണറായി സഞ്ജു സാംസൺ ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് അഭിഷേക് ശർമ്മ തന്നെയാവും കളിക്കുക. മൂന്നാം നമ്പറിൽ തിലക് വർമ്മയും നാലാം നമ്പറിൽ നായകൻ സൂര്യകുമാർ യാദവും കളിക്കും. അഞ്ചാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യ, ആറാം നമ്പറിൽ റിങ്കു സിംഗ് അല്ലെങ്കിൽ ഇഷാൻ കിഷൻ, ഏഴാം നമ്പറിൽ വൈസ് ക്യാപ്റ്റൻ അക്സർ പട്ടേൽ, എട്ടാം നമ്പറിൽ ഹർഷിത് റാണ, ഒമ്പതാമനായി കുൽദീപ് യാദവ്, പത്താമത് അർഷദീപ് സിംഗ് അല്ലെങ്കിൽ ഹർഷിത് റാണ, പതിനൊന്നാമനായി ബുംറ എന്നിങ്ങനെയാണ് അന്തിമ ഇലവനിലുള്ള സാധ്യത.